Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു പ്രധാന കാര്യം, ചിലർ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ജാതകസംബന്ധമായ ചോദ്യം ചോദിച്ചിട്ട് തുടർന്ന് വരുന്ന വീഡിയോകളിൽ അതിന് ഉത്തരം നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ വേറെ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ വീണ്ടും ചോദ്യം ഉന്നയിക്കുകയോ അതല്ല എങ്കിൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല എന്ന് പരാതി പറയുകയോ ചെയ്യുന്നത് ശരിയല്ല. ചോദ്യം ചോദിച്ചാൽ അതിനുശേഷമുള്ള ജാതകവിചിന്തനത്തിൻ്റെ എപ്പിസോഡുകൾ കേൾക്കുകയും തങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. ധാരാളം ചോദ്യങ്ങൾ ബാക്കിയുള്ളതിനാൽ എല്ലാവർക്കും ഒറ്റയടിക്ക് ഉത്തരം നൽകാൻ സാധിക്കുകയില്ല. അതിനാൽ കാത്തിരിക്കുക. ഇന്ന് നമുക്ക് ജാതകവിചിന്തനം എന്ന പരിപാടിയുടെ 28-ാമത് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം കൊല്ലത്തു നിന്നുമുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. ജനനത്തീയതി 30/9/2001. ഇപ്പോൾ ഒരു ജോലി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോഴും മടിയും അലസതയും ജോലിയിൽ താല്പര്യക്കുറവുമാണ്. എന്താണ് കാരണം? ജോലിയിൽ പുരോഗതി ഉണ്ടാകുമോ? അതുപോലെ പ്രണയവിവാഹത്തിന് സാധ്യതയുണ്ടോ? എന്നിങ്ങനെയാണ് ചോദ്യം. പ്രേക്ഷകൻ ജനിച്ചിരിക്കുന്നത് ചതയം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലും ഞായറാഴ്ച ദിവസവും ശുക്ലപക്ഷ ത്രയോദശി തിഥിയിലും വൃശ്ചിക ലഗ്നത്തിലും കുംഭക്കൂറിലുമാണ്. ജാതകന് 15/4/2022 മുതൽ 14/4/2041 വരെ ശനിമഹാദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും ദോഷപ്രദമായ ജന്മശനി സമയം കൂടിയായതിനാലാണ് ജാതകന് എപ്പോഴും മടിയും അലസതയും ജോലി ചെയ്യാനുള്ള താല്പര്യക്കുറവും ഉണ്ടാകുവാനുള്ള കാരണം.
ജോലിയും വിവാഹവും ഏഴര ശനിയിലോ എന്ന യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പലർക്കും ജോലി കിട്ടുന്നതും വിവാഹം നടക്കുന്നതും വീട് പണിയുന്നതും ഏഴര ശനി, ശനിദശ എന്നീ കാലഘട്ടങ്ങളിലാണ്. കാരണം ജോലി കിട്ടുമ്പോൾ സമയത്ത് ജോലിക്ക് പോവുക എന്നുള്ളതും ജോലി ചെയ്യുക എന്നുള്ളതും ചിലർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീട്ടിൽ അടിച്ചു പൊളിച്ചിരിക്കുന്നവർക്ക് രാവിലെ എഴുന്നേറ്റ് തയ്യാറായി സമയത്ത് ജോലിക്കെത്തുക എന്നുള്ളത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. അതുപോലെ തന്നെയാണ് വിവാഹം. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്വം കൂടുകയോ ഇരുവരും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കങ്ങളോ വീട്ടുകാരുമായുള്ള പ്രശ്നങ്ങളോ സാമ്പത്തിക ബാധ്യതകളോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. വീട് പണിയുമ്പോൾ ഒന്നുകിൽ കയ്യിലിരുന്ന പൈസ തീരുന്നത് കൊണ്ടോ അല്ലായെങ്കിൽ ലോണിൻ്റെ ഗഡുക്കൾ അടച്ചു തീർക്കേണ്ടി വരുന്നത് മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ഞെരുക്കം മൂലമോ ബുദ്ധിമുട്ടുണ്ടായേക്കാം. അതായത് ശനീശ്വരൻ നമുക്ക് വെറും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രമല്ല നൽകുന്നത്, പലർക്കും നല്ലത് നൽകിയിട്ട് അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും സാമ്പത്തിക പരാധീനതകളെയും മറ്റാൾക്കാരുമായുള്ള കലഹവും മനോദുരിതങ്ങളും നൽകും. അതിനാൽ അലസതയും മടിയും ഉപേക്ഷിച്ച് സമയത്തിന് ജോലിക്ക് പോകാൻ നോക്കുക. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടതായി വരും. ജോലി കളയാതെ പിടിച്ചു നിന്നാൽ ജോലിയിൽ പുരോഗതിയൊക്കെ ഉണ്ടാകും. ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടി എല്ലാ ശനിയാഴ്ചയും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജന വഴിപാട് നടത്തുകയും ശനിയാഴ്ച ദിവസം രാവിലെ 7 തവണ അരയാൽ പ്രദക്ഷിണം നടത്തുകയും ചെയ്യുക. ശനിയാഴ്ച ദിവസം വ്രതശുദ്ധി പാലിച്ചുകൊണ്ട് അയ്യപ്പ കീർത്തനങ്ങളും ശനീശ്വര കീർത്തനങ്ങളും ജപിക്കുക. പാവങ്ങളെ കഴിയും വിധം സഹായിക്കുക. കാക്കയ്ക്ക് കറുത്ത എള്ള് കലർന്ന ചോറ് നൽകുക. കറുത്ത പട്ടിയെ പരിചരിക്കുക. ജാതകന് പ്രണയവിവാഹത്തിനുള്ള സാധ്യത കാണുന്നില്ല. രണ്ടാമത്തെ ചോദ്യം അടൂരിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. ജനനത്തീയതി 5/11/1954. ഇപ്പോഴുള്ള കഷ്ടതകൾ മാറി സാമ്പത്തിക അഭിവൃദ്ധി എന്നുണ്ടാകും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രേക്ഷകൻ ജനിച്ചിരിക്കുന്നത് ചതയം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലും വെള്ളിയാഴ്ച ദിവസവും ശുക്ലപക്ഷ ദശമി തിഥിയിലും ഇടവലഗ്നത്തിലും കുംഭക്കൂറിലുമാണ്.
ജാതകന് 16/1/2020 മുതൽ 15/1/2027 വരെ ധനസ്ഥാനത്ത് നിൽക്കുന്ന കേതുർദശയായതിനാൽ ഈ സമയം ധനപരമായ ബുദ്ധിമുട്ടുകളും മനോദുഃഖങ്ങളും രോഗദുരിതങ്ങളും അനുഭവത്തിൽ വരാം. എങ്കിലും ഇടയ്ക്ക് അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക ലാഭവും ഉണ്ടാകാം. ദോഷപരിഹാരത്തിനായി ജന്മനക്ഷത്രം തോറും ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ഗണപതി ഹോമം നടത്തുകയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുകയും ചെയ്യുക. അതിൻ്റെ കൂടെ ഇപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും ദോഷപ്രദമായ ജന്മശനി സമയം കൂടിയാണ് നടക്കുന്നത്. അതിനാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുകയും 7 തവണ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഗണപതി, അയ്യപ്പൻ, കേതു, ശനീശ്വരൻ എന്നിവരുടെ കീർത്തനങ്ങൾ ജപിക്കുക. 16/1/2027 മുതൽ 20 വർഷത്തേക്ക് ലഗ്നാധിപനായ ശുക്രൻ്റെ ദശാസമയം വരുന്നതിനാൽ ആ സമയം ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റും മാറി അഭിവൃദ്ധിയുണ്ടാകും. പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗം കർമ്മസ്ഥാനത്തുള്ള ജാതകമാണ്. രുചയോഗ ഫലത്തെക്കുറിച്ചറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി വീഡിയോ കാണുക. മൂന്നാമത്തെ ചോദ്യം ദോഹ ഖത്തറിൽ ജനിച്ച ഒരു ആൺകുട്ടിയുടേതാണ്. ജനനത്തീയതി 10/9/2020. കുട്ടിയുടെ ഭാവി, പഠനം, ആയുസ് എന്നിവയെക്കുറിച്ചാണ് ചോദ്യം. കുട്ടി ജനിച്ചിരിക്കുന്നത് മകയിര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലും വ്യാഴാഴ്ച ദിവസവും കൃഷ്ണപക്ഷ അഷ്ടമി തിഥിയിലും കുംഭലഗ്നത്തിലും ഇടവക്കൂറിലുമാണ്. കുട്ടിയുടെ വിദ്യാസ്ഥാനാധിപനായ വ്യാഴം സ്വക്ഷേത്രത്തിലായി ലാഭസ്ഥാനം നിൽക്കുന്നതിനാലും വിദ്യാകാരകനായ ബുധൻ സ്വക്ഷേത്രത്തിൽ അഷ്ടമത്തിലായി നിൽക്കുന്നതിനാലും ഉന്നത വിദ്യാഭ്യാസ യോഗമുള്ള ജാതകമാണ്. ഏഴാം ഭാവത്തിൽ സ്വക്ഷേത്രസ്ഥിതനായി വൈദ്യകാരകനായ ആദിത്യൻ സ്ഥിതി ചെയ്യുന്നതിനാൽ മെഡിക്കൽ ഫീൽഡിനു വേണ്ടി ശ്രമിക്കാവുന്നതാണ്. കർമ്മസ്ഥാനാധിപനായ ചൊവ്വ സ്വക്ഷേത്രസ്ഥിതനായി നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാലും കർമ്മഭാവത്തിലേക്ക് ചന്ദ്രദൃഷ്ടി ഉള്ളതിനാലും കർമ്മഭാവം ശോഭനമാണ്. ലഗ്നാലും ചന്ദ്രാലും കർമ്മഭാവത്തിൽ ഗ്രഹങ്ങളില്ലെങ്കിലും സൂര്യാൽ കർമ്മസ്ഥാനത്ത് ഉച്ചത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദൃഷ്ടിയാണ് കർമ്മഭാവത്തിലേക്കുള്ളത്. ധനസ്ഥാനാധിപൻ സ്വക്ഷേത്രത്തിലായി ലാഭസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാലും ധനസ്ഥാനത്തേക്ക് ബുധൻ്റെ ദൃഷ്ടിയുള്ളതിനാലും ധനപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ആയുസ്സിന് കുഴപ്പമൊന്നുമില്ല. ഭാഗ്യസ്ഥാനത്ത് ഗുളികസ്ഥിതി ഉള്ളതിനാലും ഭാഗ്യസ്ഥാനാധിപനായ ശുക്രൻ അനിഷ്ടഭാവസ്ഥിതനാകയാലും ഭാഗ്യത്തിന് അല്പം ഇടിവ് വന്നിട്ടുണ്ട്. 30/12/2025 വരെ ചൊവ്വാദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം തോറും നാരങ്ങമാല വഴിപാടായി നൽകുകയും അർച്ചന നടത്തുകയും ചെയ്യുക.
നാലാമത്തെ ചോദ്യം ആലുവായിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ്റേതാണ്. ജനനത്തീയതി 10/6/1987. അധ്യാപകനായി ജോലി ചെയ്യുന്നു. വിവാഹം നടക്കുന്നില്ല. എന്താണ് കാരണം എന്നാണ് ചോദ്യം. തന്നിരിക്കുന്ന സമയമായ രാവിലെ 8:42 അനുസരിച്ച് ലഗ്നവും ലഗ്ന നവാംശവും സ്ത്രീരാശിയായ കർക്കടകമായാണ് വരുന്നത്. ജാതകം പുരുഷൻ്റേതാകയാൽ ഈ ജനനസമയം തെറ്റായിട്ടാണ് കാണുന്നത്. ജനനം രാവിലെ 8:39 മുമ്പായിരിക്കണം. അതനുസരിച്ച് പ്രേക്ഷകൻ ജനിച്ചിരിക്കുന്നത് മിഥുന ലഗ്നത്തിലും മിഥുന ലഗ്ന നവാംശകത്തിലും വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലും ബുധനാഴ്ച ദിവസവും ശുക്ലപക്ഷ ത്രയോദശി തിഥിയിലും വൃശ്ചികക്കൂറിലുമാണ്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ചൊവ്വാദോഷമുള്ള ജാതകമാണ്. ചൊവ്വ അതിശത്രുക്ഷേത്രത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിവാഹം താമസിക്കുന്നതിന് കാരണമാകാം. അതിനാൽ ചൊവ്വാദോഷ പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യസ്വാമിക്ക് അർച്ചന നടത്തുകയും ദേവീക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുകയും ഉമാമഹേശ്വര പൂജ നടത്തുകയും ചെയ്യുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചൊവ്വായ്ക്ക് 1.25 മീറ്റർ ചുവന്ന പട്ട് സമർപ്പിക്കുകയും അങ്കാരക പൂജ ചെയ്യുകയും ചെയ്യുക. അതിനോടൊപ്പം വിവാഹാലോചന നടത്തുകയും ചെയ്യുക. 20/3/2009 മുതൽ 21/3/2026 വരെ ലഗ്നാധിപനും പഞ്ചമഹാപുരുഷ യോഗമായ ഭദ്രയോഗത്തിൽ നിൽക്കുന്നതുമായ ബുധൻ്റെ ദശാസമയമായതിനാൽ നല്ല സമയമാണ്. മറ്റൊരു പഞ്ചമഹാപുരുഷ യോഗമായ ഹംസയോഗം കർമ്മസ്ഥാനത്തുള്ളതിനാൽ ജോലിക്കും നല്ല ജാതകമാണ്. ലഗ്നാധിപനായ ബുധൻ നീചത്തിൽ നവാംശകം ചെയ്തിരിക്കുന്നതിനാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ് മരതക രത്നധാരണം നടത്തി ബുധനെ ബലപ്പെടുത്തുക. രത്നധാരണ വിധിയെക്കുറിച്ചുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അഞ്ചാമത്തെ ചോദ്യം ഒരു പ്രേക്ഷകയുടേതാണ്. ഹൈദരാബാദിലെ രംഗാറെഡ്ഡി ജില്ലയിലുണ്ടായ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം, ജോലി എന്നിവയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ജനനത്തീയതി 13/8/2014. കുട്ടി ജനിച്ചിരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രം രണ്ടാം പാദത്തിലും കൃഷ്ണപക്ഷ ചതുർത്ഥി തിഥിയിലും ബുധനാഴ്ച ദിവസവും മീനലഗ്നത്തിലും മീനക്കൂറിലുമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാസ്ഥാനാധിപനായ ചൊവ്വ വിദ്യാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും നിൽക്കുന്നത് അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിൽ ശനിയുമായി യോഗം ചെയ്താണ്. ബുദ്ധിസ്ഥാനാധിപനായ ചന്ദ്രൻ ലഗ്നത്തിലും ബുദ്ധിസ്ഥാനത്ത് ലഗ്നാധിപനായ വ്യാഴം ഉച്ചത്തിലും പരിവർത്തന യോഗത്തിലുമാണ് നിൽക്കുന്നത്.
വിദ്യാകാരകനായ ബുധൻ അനിഷ്ടസ്ഥാനമായ ആറാം ഭാവത്തിൽ മൗഢ്യത്തിലായാണ് നിൽക്കുന്നത്. അതിനാൽ ഉഴപ്പാതെ ശരിയായ മേൽനോട്ടത്തിൽ വിദ്യാഭ്യാസം ചെയ്യിച്ചാൽ വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. പരീക്ഷാ സമയങ്ങളിലും മറ്റും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി വിദ്യാതടസ്സമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ജോലി സംബന്ധമായി നോക്കുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും സൂര്യാലും കർമ്മഭാവത്തിൽ ഗ്രഹസ്ഥിതിയില്ലെങ്കിലും കർമ്മസ്ഥാനാധിപനും ലഗ്നാധിപനുമായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും വ്യാഴത്തിൻ്റെ നവാംശകാധിപനായ ശുക്രനും വ്യാഴത്തോടൊത്ത് ലഗ്ന ത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ജോലിക്ക് കാര്യമായ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. സുഖസ്ഥാനവും മാതൃസ്ഥാനവുമായ നാലാമിടത്ത് ഗുളികസ്ഥിതിയാകയാൽ ജാതകയ്ക്കും മാതാവിനും സുഖക്കുറവും അരിഷ്ടതകളും വീടിനും വാഹനത്തിനും ക്ഷതിയുമുണ്ടാകാം. 7/7/2027 വരെ ഉച്ചത്തിൽ അനിഷ്ടസ്ഥാനത്ത് അഗ്നിമാരുത യോഗത്തിലും നീചാംശകത്തിലുമായി നിൽക്കുന്ന ശനിയുടെ ദശാസമയമായതിനാൽ അത്ര നല്ല സമയമല്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. അതിനാൽ തീയ്, കാറ്റ് എന്നിവയുമായുള്ള സമ്പർക്കത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവുകയും വാഹനസഞ്ചാരത്തിൽ സൂക്ഷ്മതയുണ്ടാവുകയും വേണം. ശനിദോഷ ശാന്തിക്കായി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ നടത്തുകയും അയ്യപ്പസ്വാമിക്ക് ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുകയും അയ്യപ്പ കീർത്തനങ്ങൾ, ശനീശ്വര കീർത്തനങ്ങൾ എന്നിവ ജപിക്കുകയും ചെയ്യുക. 23/12/2024 മുതൽ 7/7/2027 വരെ ശനിദശയുടെ അവസാന കാലഘട്ടമായ വ്യാഴത്തിൻ്റെ അപഹാരകാലമാണ് വരാൻ പോകുന്നത്. അതിനാൽ 23/12/2024 മുതലോ അതല്ല എങ്കിൽ 7/7/2027 6 മാസം മുമ്പ് തൊട്ടോ അരിഷ്ടതകൾ മാറിക്കിട്ടാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയ ഹോമം നടത്തുക. ശനിയും ശുക്രനും നീചരാശിയിലാണ് നവാംശവും ചെയ്തിരിക്കുന്നതെങ്കിലും സപ്തഗ്രഹങ്ങളെല്ലാം ഷഡ്വർഗത്തിൽ ബലവാന്മാരായി നിൽക്കുന്നത് ആശ്വാസകരമാണ്. നൃത്തകലാദികളിൽ മികവ് തെളിയിക്കുവാൻ പറ്റുന്ന ജാതകമാണ്. ആയതിനാൽ അതിൽ പ്രചോദനം നൽകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.